ഒറ്റ തവണ തയ്യാറാക്കിയാൽ തന്നെ പിന്നെ വീണ്ടും വീണ്ടും ഇതന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് തോന്നിപ്പോക്കുന്ന അടിപൊളി chicken ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ chicken ഫ്രൈ തയ്യാറാക്കുന്നതിന് വേണ്ടി ക്ലീൻ ചെയ്ത് വെച്ച ചിക്കനിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഉപ്പുപൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ മറക്കാതെ ഇട്ട് കൊടുക്കണേ. എല്ലാം പാടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം chicken അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചൂടായി വന്ന പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ചൂടായ ശേഷം മാഗ്നേറ്റ് ചെയ്ത് വെച്ച chicken പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. chicken ഫ്രൈ ആയി വന്നാൽ എണ്ണയിൽ നിന്നും കോരിയെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. chicken ഫ്രൈ ചെയ്തെടുത്ത ഓയിലിൽ നിന്നും പകുതിയോളം മാറ്റി കൊടുത്ത് ബാക്കി ഓയിലിലേക്ക് 3 സവാള നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് സവാള നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വാടി വന്നാൽ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത ഒരു വലിയ തക്കാളി കൂടെ ഇട്ട് കൊടുത്ത് തക്കാളിയും കൂടെ നന്നായി വാട്ടിയെടുക്കാം. വാടി വന്ന സവാളയും തക്കാളിയും നന്നായി ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്ത് ഫൈനായിട്ടല്ലാതെ ഒന്ന് അരച്ചെടുക്കാം.
പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അരച്ചെടുത്ത തക്കാളിയും ഉള്ളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടായി വന്നാൽ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് അരപ്പും ചിക്കനും കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒരു പിടി കറിവേപ്പിലയും അല്പം മല്ലിയിലയും 3 പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. മിക്സ് ചെയ്തെടുത്ത് ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നന്നായി ഒന്ന് മൊരിഞ്ഞ് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.